Kilometers and Kilometers അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കോട്ടയം ജില്ലയിലുള്ള teekoy എന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ വാഗമണ്ണിനോടൊക്കെ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്ററേ ഉള്ളൂ വാഗമണ്ണിലേക്ക്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഒരു അരുവിയുണ്ട്. മാർമല അരുവി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു അരുവി കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഈരാറ്റുപേട്ട vagomon റൂട്ടിൽ ഒരു 4 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് തീക്കോയിൽ എത്തിച്ചേരാം. തീക്കോയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ vagomon റൂട്ടിൽ നിന്ന് മാറി ഡീവിയേറ്റ് ചെയ്തിട്ട് ഒരു 6 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ നമുക്ക് മാർമല അരുവിയിൽ എത്തിച്ചേരാം. ഒരു സ്വകാര്യ വ്യക്തിയുടെ എസ്റ്റേറ്റിനുള്ളിലായിട്ടാണ് മാർമല അരുവി സ്ഥിതി ചെയ്യുന്നത്. റോഡിൽ നിന്നും ഒരു 200 മീറ്ററോളം നടന്നു വേണം നമുക്ക് അരുവിയിലെത്തിച്ചേരാൻ. പോകുന്ന ചെറിയ വഴികളിലൂടെ നടന്നും ചെറിയ പാറക്കൂട്ടങ്ങളൊക്കെ കടന്നും വേണം നമ്മൾ നല്ല രസമുള്ള ഒരു ചെറിയൊരു ട്രക്കിങ് ആസ്വദിച്ചുകൊണ്ട് നമുക്ക് അരുവിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും.
ഇതിലെ കയറാടാ, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഒന്നും പറയാനില്ല, ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. വെള്ളം വളരെ ഉയരത്തിൽ നിന്നാണ് താഴേക്ക് വീഴുന്നത്. vagomon ഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് മാർമല അരുവിയിലേക്ക് എത്തിച്ചേരുന്നത്.
വെള്ളം താഴേക്ക് വീഴുന്ന ഭാഗത്ത് നല്ല നീല കളറിലാണ് വെള്ളം. ആ വെള്ളം ഇങ്ങനെ തിരമാലകൾ പോലെ, കടലിലെ തിരമാലകൾ പോലെ ഇങ്ങനെ തിര പോലെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഫോഴ്സിൽ, അത്രയും ഫോഴ്സിൽ താഴേക്ക് വരുന്നതുകൊണ്ട് ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്.
ഇതുണ്ടോ, വെള്ളം മഴ പോലെ ഇങ്ങനെ നമ്മുടെ മേത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്. ഇപ്പൊ വെള്ളച്ചാട്ടം ഭയങ്കര ഉയരത്തിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിൽക്കാൻ പറ്റാനുള്ള ക്യാമറയും നമ്മൾ മൊത്തം നനഞ്ഞ് പോകുന്നൊരു ഫീലാണ്. ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്.
സാധാരണ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് ഈ മാർമല അരുവിയിൽ തിരക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ പോകുന്ന ആളുകൾക്ക്, കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവർക്കും വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ മാർമല അരുവി. വെള്ളത്തിൽ കുളിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ നല്ല ഒരു സ്ഥലമാണ് മാർമല അരുവി. അപ്പോൾ വെള്ളം നേരിട്ട് പതിക്കുന്ന ആ ഭാഗത്ത് നല്ല ആഴമുണ്ട്, അവിടെ ഇറങ്ങി കുളിക്കരുത്. അല്ലാതെ പാറക്കെട്ടുകൾക്കിടയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആണ്, നമുക്ക് അടിവരെ കാണാൻ പറ്റുന്ന രീതിയിൽ തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ചെറിയ പാറക്കെട്ടുകളുണ്ട്, അപ്പോൾ അവിടെ ഇറങ്ങി നമുക്ക് സുരക്ഷിതമായിട്ട് കുളിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവമായിരിക്കും ഇവിടെ നമുക്ക് ലഭിക്കുന്നത്.
അടിപൊളി വ്യൂ ആണ്, ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. നമുക്ക് സുഖമായിട്ട് ഇവിടുത്തെ വെള്ളം ഇങ്ങനെ കുടിക്കാല്ലേ, കുടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഭയങ്കര അടിപൊളി ഫീലാണ്, ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വാട്ടറാണ്. ഇവിടെയൊക്കെ വന്ന് നമ്മള് വാഗമണ്ണൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണ vagomon വന്ന് ആ മൊട്ടക്കുന്നൊക്കെ കണ്ട് പൈൻ ഫോറസ്റ്റിലൊക്കെ പോയിട്ട് നമ്മൾ പോകും. പക്ഷെ അതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ teekoy. ഇവിടുത്തെ ഈ ഒരു മനോഹരമായ മാർമല അരുവിയിലാണ്. ഭയങ്കര അടിപൊളി ഫീലാണ്. നിങ്ങളിനി ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ ഒരിക്കലും മാർമല വാട്ടർഫോൾസ് മിസ് ചെയ്യരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാർമല അരുവി പോലെ അധികം അറിയപ്പെടാത്ത ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ അടുത്ത വീഡിയോകളിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.